Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇ ഓഫീസിനെ പറ്റിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. e office ആയാൽ എൽ ജി എസിൻ്റെ നിയമനത്തെ എങ്ങനെ മാറും, എങ്ങനെ ബാധിക്കും എന്നുള്ളത്. ഞാൻ എൽ ജി എസിനെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എല്ലാവരും എന്നോട് പറയുന്ന കാര്യമായിരുന്നു ഇത്. എൽ ജി എസിന് വേണ്ടി പഠിക്കേണ്ട, എൽ ഡിക്ക് വേണ്ടി പഠിച്ചാൽ മതി, L G S post അബോളിഷൊക്കെ നടക്കുകയാണ്, ഒരുപാട് നിയമനമൊന്നും നടക്കില്ല, അതുകൊണ്ട് എൽ ഡിക്ക് പഠിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പക്ഷേ എൽ ജി എസ് കോൺസെൻട്രേറ്റ് ചെയ്താണ് പഠിച്ചത്. അതൊരു നല്ല തീരുമാനമാണെന്നല്ല ഞാൻ പറയുന്നത്, അതൊരു മികച്ച തീരുമാനമല്ലായിരുന്നു എന്ന് എനിക്കിപ്പം ഇപ്പം നല്ല രീതിയിൽ തോന്നുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നിയമനം നടക്കില്ല എന്നല്ല, കാരണം കഴിഞ്ഞ എൽ ജി എസ് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇത്രയും ഡിജിറ്റലൈസ്ഡ് ആയിരിക്കും ഡിജിറ്റലൈസ് ആയ സമയത്ത് തന്നെ ഞങ്ങളുടെ കൊല്ലം ജില്ലയിലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഏകദേശം മൂന്ന് വർഷത്തിൽ അഞ്ഞൂറ്റമ്പത് വേക്കൻസികളാണ് റിപ്പോർട്ടഡ് ആയത്. അന്നേരം ഊഹിക്കാമല്ലോ, പൊതുവേ കുറയും. കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷത്തെ ലിസ്റ്റിൽ അറുന്നൂറ്റി പത്തൊമ്പത് വേക്കൻസികളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വർഷത്തെ റാങ്ക് ലിസ്റ്റ് അറുന്നൂറ്റി അമ്പതോളം വന്നാൽ നമ്മൾ നോക്കേണ്ട ഒരു നൂറ് വേക്കൻസി എന്ന് പറയുന്നത് അഡീഷണൽ നമുക്ക് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നപ്പോൾ ഉണ്ടായിരുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ഞൂറ്റമ്പതോളം വേക്കൻസി വെച്ചാൽ അറുന്നൂറ്റി പത്തൊമ്പത് പ്രീവിയസ്, അതിനുശേഷം വന്ന ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഏകദേശം ഫ്രഷായിട്ട് മൂന്ന് വർഷത്തിൽ ഒരു അഞ്ഞൂറ്റി അൻപതോളം വേക്കൻസികൾ അല്ലെങ്കിൽ അഞ്ഞൂറ്റി അതേപോലെ അല്ലെങ്കിൽ അഞ്ഞൂറ്റി അൻപതോളം, അറുന്നൂറ്റമ്പതിൽ നൂറ് കുറച്ചാൽ ഒരു അഞ്ഞൂറ്റി അൻപതോളം വേക്കൻസികളാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരുപാട് കുറവൊന്നും വരുന്നില്ല. അടുത്ത എൽ ജി എസ് വന്നാൽ ഒരു മിനിമം നാനൂറ്റി അൻപത് അഞ്ഞൂറ് വേക്കൻസി എന്തായാലും വരും. നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് അത് കൂടിക്കൊണ്ടേയിരിക്കും. ഈ ഓഫീസായി എന്ന് കരുതി ഒരു ഒരു ഓഫീസിൽ മിനിമം ഒരു ഒ എയുടെ ആവശ്യമുണ്ടെങ്കിൽ അത് അവിടെ തന്നെ കാണും. ആ ഒരു പോസ്റ്റിന് അതിൻ്റെ അർഹതയുണ്ടെങ്കിൽ, അവിടെ ആ ഒരു നിയമനം ആവശ്യമുണ്ടെങ്കിൽ ആ പോസ്റ്റ് അബോളിഷ് ചെയ്ത് കളയത്തില്ല. താലൂക്ക് ഓഫീസിലെ കേസ് എടുത്താൽ തന്നെ ഒരു ഫ്ലോറല്ല, ഒന്നിൽ കൂടുതൽ ഫ്ലോറുകളാണുള്ളത്. ഏത് കളക്ടറേറ്റ് എടുത്താലും നമ്മൾ സെക്രട്ടേറിയറ്റ് എടുത്താലും അതേപോലെ തന്നെ ഏത് ഓഫീസ് എടുത്താലും വലിയ ഓഫീസുകൾ എടുത്താലും നമുക്ക് ഒന്നിൽ കൂടുതൽ ഫ്ലോറുണ്ട്. ഓരോ ഫ്ലോറിലും ഓരോ ഒയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ആ പോസ്റ്റുകളൊന്നും കംപ്ലീറ്റ്ലി അബോളിഷായി പോവത്തില്ല. അതുപോലെ തന്നെ പുതിയ ഒ എ പോസ്റ്റുകൾ വരും. ഒരുപാട് കോടതികൾ, അഡീഷണൽ കോടതികൾ, സെക്ഷൻ കോടതികൾ അനുവദിച്ച് വരുന്നുണ്ട്. കോടതികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഓരോരുത്തടത്തും കോടതികളിലായാൽ പോലും ഒരുപാട് പോസ്റ്റുകൾ, ഒ എ പോസ്റ്റുകൾ റിപ്പോർട്ടഡ് ആവുന്നുണ്ട്. ഫ്രഷ് വേക്കൻസികളും വരുന്നുണ്ട് എന്നതാണ് ഞാൻ പറയുന്നത്. അതേപോലെ പ്രൊമോഷൻ, റിട്ടയർമെൻറ്റ് വരുമ്പോൾ ആ പോസ്റ്റുകളിൽ നിയമനം നടക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് എൽ ജി എസ് എന്ന് പറയുന്ന പോസ്റ്റ് ഒരിക്കലും കംപ്ലീറ്റ്ലി അബോളിഷായി പോകത്തില്ല. കാലക്രമേണ അതിൻ്റെ നിയമന തോത് കുറയുന്നേ ഉള്ളൂ. ഇൻ ഈ വരുന്ന എൽ ജി എസിൽ ഒരു അമ്പത് വേക്കൻസികളും കുറച്ച് കുറവായിരിക്കും എന്ന് വെച്ചിട്ട് നിയമനം നടക്കില്ല എന്നല്ല. അത്യാവശ്യം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറിനകത്ത് റാങ്കുള്ളവർ ശുഭപ്രതീക്ഷയോടെ തന്നെ ഇരിക്കുക. നിങ്ങൾക്ക് ഒരു രണ്ട് രണ്ടര വർഷത്തിനുള്ളിൽ എന്തായാലും ജോലിയിൽ കയറാൻ പറ്റും. ബാക്കിയുള്ളവർക്ക് കിട്ടില്ല എന്നല്ല, അത് നിങ്ങൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോലിയിൽ കയറുക എന്നുള്ളത്. ഇപ്പം വളരെ മികച്ച രീതിയിൽ വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും ഒന്നര രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ജോലിക്ക് കയറാൻ പറ്റും. പിന്നെ സാലറിയുടെ കാര്യം രണ്ടും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. എൽ ഡി സിയെക്കാട്ടി ഒരു മൂവായിരം രൂപയെങ്ങാനും കുറവേ എൽ ജി എസിന് വരത്തുള്ളൂ. പിന്നെ പ്രധാന കാരണം പ്രൊ ഒരു പ്രൊമോഷൻ സാധ്യത കുറവാണെന്നുള്ളതാണ്. പിന്നെ ഇതിൽ ഞാൻ കണ്ടൊരു കമൻറ്റ്, എൽ ജി എസ് പതിനെട്ടായിരം രൂപ അല്ലെങ്കിൽ പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ആരെങ്കിലും ഈ ജോലിക്ക് പോകുമോ? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബേസിക് എല്ലാം കൂടെ കൂട്ടി നമുക്കൊരു പത്തിരുപത്തേഴായിരം രൂപ വരുന്നതിൽ നമ്മളുടെ കട്ടിങ്, മിനിമം കട്ടിങ് വെച്ച് ഒരു ഏഴായിരം രൂപ കട്ടാവുന്നത് നമുക്കുള്ള സേവിങ്സ് ആയിട്ടാണ് പോകുന്നത്. അത് നമ്മുടെ ഭാവിയിലേക്കുള്ള സേവിങ്സ് ആണ്. ഒരു പത്ത് വർഷത്തിന് ശേഷം നമുക്കതിൽ നിന്ന് ലോൺ എടുക്കാം, അല്ലെങ്കിൽ തിരിച്ചടയ്ക്കേണ്ട. അതിനിടയ്ക്ക് നമ്മൾ പി എഫ് നിന്നൊക്കെ ലോൺ എടുത്താലാണ് നമ്മുടെ സാലറിയിൽ നിന്ന് പിടിക്കുന്നത്. പത്ത് വർഷം വരെ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ബൾക്കായിട്ട് എമൗണ്ട് എടുക്കാം. എന്ന് വെച്ചാൽ അതൊരു സേവിങ്സ് ആയിട്ടാണ് പോകുന്നത്, വെറുതെ പോവല്ല. പതിനെണ്ണായിരം രൂപ നമുക്ക് സാലറി ഉള്ളൂ എന്ന് പറയാൻ പറ്റില്ല. ഇരുപത്തേഴായിരം രൂപ സാലറി ഉള്ള ഒരാൾ ഏഴായിരം രൂപ വെച്ചിട്ടൊരു ഇൻഷു ഏതെങ്കിലും ഒരു സ്കീമിലിടുന്നു, അത് അയാളുടെ സേവിങ്സ് അല്ലേ? അയാളുടെ ശമ്പളം എത്രയാണ് അന്നേരം? ഇരുപത്തേഴായിരം രൂപ. കയ്യിൽ കിട്ടുന്നത് പതിനെട്ടേ ഉള്ളൂ എന്ന് കരുതി അതല്ല നമ്മുടെ ശമ്പളം. ഇനി അടുത്ത ആറാം ശമ്പള പരിഷ്കരണം വരുമ്പോൾ ബേസിക് ഇരുപത്തേഴായിരം ഒക്കെ ആകുമെന്നാണ് പറയുന്നത്. അന്നേരം നമ്മുടെ കയ്യിൽ ഏകദേശം പത്തിരുപത്തി മൂവായിരം രൂപ അല്ലെങ്കിൽ ഇരുപത്തൊന്നായിരം ഇരുപത്തിരണ്ടായിരം രൂപ കയ്യിൽ കിട്ടും. ബാക്കി ഏഴായിരം രൂപയോളമാണ് നമുക്ക് സേവിങ്സിലോട്ടാണ് പോകുന്നത്. ഇരുപത്തേഴായിരത്തി ബാക്കി അലവൻസ് എല്ലാം കൂട്ടി പത്ത് മുപ്പത്തിരണ്ടായിരം രൂപ കിട്ടുമ്പോൾ ഏകദേശം നമുക്ക് ഇരുപത്തയ്യായിരം എങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടും. അന്നേരം ഈ ഒരു പോസ്റ്റ് വളരെ വില കുറച്ച് കാണേണ്ട കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് നല്ലൊരു ബെനിഫിറ്റുള്ള കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഞാനൊരു പ്രൈവറ്റ് ജോലി വർക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഒരുപാട് എനിക്ക് സേവിങ്സ് ചെയ് വരുന്നുണ്ട്. നമുക്കൊരു പ്രൈവറ്റ് ജോബിൽ ഇരുപത്തഞ്ച് രൂപ കയ്യിൽ കിട്ടുന്നു. പക്ഷേ ആ കയ്യിൽ കിട്ടുന്നത് നമ്മൾ ഏഴായിരം രൂപ കൊണ്ടുപോയി ഒരിടത്ത് സേവ് ചെയ്യുന്നില്ല. ഇത് നിർബന്ധിത സേവിങ്സ് ആണ്. നമ്മളത് നമ്മളറിയാതെ ഓട്ടോമാറ്റിക്കലി നമ്മളിൽ നിന്ന് ഡിഡക്റ്റ് ആവുന്നതാണ്. അതുകൊണ്ട് ശമ്പളമില്ല, ഇരുപതിനായിരം രൂപയ്ക്ക് പതിനെണ്ണായിരം രൂപയ്ക്ക് ആരെങ്കിലും ജോലി ചെയ്യുമെന്നുള്ള കമൻറ്റ് നിങ്ങളെ മുഖവിലയ്ക്ക് എടുക്കാതിരിക്കുക. ഓരോ വർഷവും ഇൻക്രിമെൻ്റ് ഉണ്ട് എഴുന്നൂറ് രൂപ വെച്ചിട്ട്. അങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് ഇരുപത്തി മൂവായിരത്തി തുടങ്ങി അമ്പതിനായിരത്തി ഇരുന്നൂറിൽ വരെയാണ് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ചെറിയ ജോലിയായിട്ട് ആരും കണക്കാക്കേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ എൽ ഡി എക്കാട്ടിയും വളരെ കുറച്ച് ഡിഫറൻസ് മാത്രമേ നമുക്കും വരുന്നുള്ളൂ. അതുകൊണ്ട് ഇതൊരു ചെറിയ ജോലിയായിട്ട് ആരും കണക്കാക്കേണ്ട കാര്യമില്ല. പിന്നെ mission L G S, ഇനി അടുത്ത എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലായിരിക്കും വരുന്നത്. ഇരുപത്താറ് അവസാനത്തോടു കൂടി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഇരുപത്തിയേഴിൽ നമുക്ക് എക്സാം നടക്കും. ഇരുപത്തെട്ടോടു കൂടി പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അതുകൊണ്ട് ഇരുപത്തിയേഴ് അവസാനത്തോടു കൂടി ഒരു ഒക്ടോബർ നവംബറിലോട് കൂടി ഇതുപോലെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഇപ്പോഴേ എല്ലാവരും അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. നന്ദി.